ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഈ റെഫറൻസ് വെച്ചിട്ടുള്ള ഡിസൈൻ എങ്ങനെ ചെയ്തെടുക്കാം എന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് നമ്മുടെ വീഡിയോ കാണണേ. നമ്മൾ ആരി ആരി നീഡിൽ വെച്ചിട്ടും നോർമൽ നീഡിൽ വെച്ചിട്ട് ഈ വർക്ക് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതിപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്, ഒരു ഓറഞ്ച് ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. സാരിയുടെ ബ്ലൗസാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ മോളുടെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് എനിക്ക് വേണ്ടി ചെയ്തൊരു വർക്കാണ്. സാരിയുടെ സ്ലീവിലും നെക്ക് പോർഷനിലും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്ലീവിൻ്റെ ഡിസൈനാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഫൈനൽ ഔട്ട്പുട്ട് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ വീഡിയോ ജസ്റ്റ് ഒന്ന് കാണാം. നോർമൽ നമ്മൾ പേളും കട്ട് ബീഡും പിന്നെ സീക്വൻസും ഇട്ടിട്ടാണ് ഈ വർക്ക് ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ടൊന്ന് കാണണേ. നമ്മളപ്പോൾ ബ്ലൗസിൻ്റെ സ്ലീവ് മാർക്ക് ചെയ്ത ശേഷം ഫ്രെയിമിൽ ഫിറ്റ് ചെയ്തേക്കാണ്. അപ്പം നമ്മളൊരു വൺ ഇഞ്ചിലാണ് ആദ്യം അടിയിൽ കാണിച്ചേക്കുന്ന ആ ഒരു ഡിസൈൻ ചെയ്യുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിലേക്ക് മുകളിലേക്ക് ബാക്കി ഡിസൈൻസ് ചെയ്ത് കൊടുക്കുകയാണ്. ഫസ്റ്റ് തന്നെ നോർമൽ നീഡിലിൽ നമ്മൾ മറ്റേ കപ്പ് സ്റ്റോൺ വെച്ച് കൊടുക്കുകയാണ്. ഒരു സിൽവർ ഷെയ്ഡ് വരുന്ന കപ്പ് സ്റ്റോണാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. ഇത് മിക്കവാറും എല്ലാ ഷോപ്പുകളിലും കിട്ടും. ഗ്രാം അനുസരിച്ചിട്ടാണെന്ന് തോന്നുന്നു ഇത് കിട്ടുക. ഓൾമോസ്റ്റ് എല്ലാ ഷോപ്പുകളിലും കിട്ടും. അപ്പോൾ നമ്മളത് സെൻറ്ററിലായിട്ട് ഏകദേശം നടുക്ക് വരുന്ന രീതിക്ക് സ്ലീവിൻ്റെ സെൻറ്ററിൽ അത് ഫിക്സ് ചെയ്തിട്ടുണ്ട്. ടോട്ടലി മൂന്ന് ഫ്ലവറാണ് ഇങ്ങനത്തെ വരുന്നത്. വളരെ ഈസിയാണ് ചെയ്തെടുക്കാൻ. നോർമൽ നീഡിലും ആരി നീഡിലും നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ അതിന് ശേഷം ആ ഒരു ഗ്യാപ്പിൽ ഒക്കെ ഒരു പേളാണ് ചെയ്ത് കൊടുക്കുന്നത്. പേളിൻ്റെ സൈസ് വന്നിട്ട് ത്രീ എം എം ആണ്. അതിന് ചുറ്റും കട്ട് ബീഡ് വരുന്നൊരു ഡിസൈനാണ് കേട്ടോ നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് കാണണേ. ഇങ്ങനെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ മൂന്ന് ഫ്ലവേഴ്സാണ് ഗ്യാപ്പിട്ട് വരുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ലീഫിൻ്റെ സ്റ്റിച്ച് വെച്ചിട്ടാണ് ബാക്കി നമ്മൾ കംപ്ലീറ്റ് ചെയ്തെടുത്തേക്കുന്നത്. സെയിം തന്നെ മുകളിലേക്ക് ലീഫിൻ്റെ ഡിസൈൻസാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മളപ്പോൾ ദേ ഗോൾഡൻ കട്ട് ബീഡാണ് എടുത്തേക്കുന്നത്. മീഡിയം സൈസാണ്, സ്മോളല്ല, മീഡിയം സൈസാണ് നമ്മൾ കട്ട് ബീഡ് എടുത്തേക്കുന്നത്. അപ്പോൾ ഞാൻ ദേ ആരി വർക്ക് വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ് തന്നെ കെട്ടിട്ട് കൊടുത്തിട്ട് അടിയിൽ നിന്ന് നമ്മൾ ലോക്ക് സ്റ്റിച്ച് എടുത്ത് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷം ചെയിൻ സ്റ്റിച്ച് വച്ചിട്ട് നമ്മൾ ആരി വർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മൾ ക്ലിയർ ആവുന്നുണ്ടെന്ന് തോന്നുന്നു എല്ലാവർക്കും വീഡിയോ കാണുമ്പോൾ. നമ്മൾ ആ ഒരു പേളിന് ചുറ്റും ഔട്ട്ലൈൻ പോലെ കട്ട് ബീഡ് വെച്ചിട്ട് ചെയ്ത് കൊടുക്കുകയാണ്. നോർമൽ നീഡിലിൽ നമുക്കിത് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതങ്ങനെ കംപ്ലീറ്റ് ചെയ്യാണ്. ഓൾറെഡി നമ്മൾ സൈഡിൽ ചെയ്ത് വെച്ചേക്കണ ത്രെഡാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ചെയ്ത് വരുമ്പോൾ നല്ലൊരു രസമായിരിക്കും ഈ ഒരു ഫ്ലവർ പാറ്റേൺ കാണാനായിട്ട്.
പിന്നെ മിക്കവരും നമ്മുടെ വീഡിയോസിൻ്റെ താഴെ ചോദിക്കാറുണ്ട്, കമൻസിൽ ചോദിക്കാറുണ്ട് എവിടെ നിന്നാണ് മെറ്റീരിയൽസ് എടുക്കാറെന്ന്. ഞാൻ നോർമലി അടുത്തുള്ള ഷോപ്പുകളിൽ നിന്നാണ് വാങ്ങിക്കാറ്. പിന്നെ ബൾക്കായിട്ടും വാങ്ങിക്കാറുണ്ട്. എറണാകുളത്തു നിന്നാണ് ഞാൻ ബ്രോഡ്വേയിൽ നിന്നാണ് വാങ്ങിക്കാറ്. അപ്പോൾ ദേ ഇങ്ങനെയാണ് നമുക്ക് ആ ഒരു ഫ്ലവറിൻ്റെ ലുക്ക് വന്നിട്ട് കിട്ടുക. അത് കഴിഞ്ഞിട്ട് സ്ട്രെയിറ്റായിട്ട് നമ്മൾ ചെയിൻ സ്റ്റിച്ച് വെച്ചിട്ട് തന്നെ കട്ട് ബീഡ്സ് വെച്ച് കൊടുക്കുകയാണ്. ഒരു ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ആ ഒരു ഏരിയയിൽ കട്ട് ബീഡ് സ്ട്രെയിറ്റായിട്ട് നമ്മൾ ആ ഒരു സ്റ്റോൺ വെച്ച് കൊടുത്തതിന് സെൻറ്ററായിട്ട് നോക്കിയിട്ടാണ് ചെയ്യുന്നത്. അതിന് ശേഷം ലീഫ് സ്റ്റിച്ചാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. ഞാൻ താഴത്തെ രണ്ടെണ്ണം രണ്ട് സെറ്റ് ആരി നീഡിലാണ് ചെയ്യുന്നത്. പിന്നെ മുകളിൽ ചെയ്യുന്നത് മനസ്സിലാവാൻ വേണ്ടിയിട്ട് നോർമൽ നീഡിൽ വെച്ചിട്ടും ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ നന്നായിട്ട് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ സൂപ്പറായിട്ട് നമുക്ക് ചെയ്ത് എടുക്കാൻ പറ്റുന്ന ഒന്നാണ് ആരി വർക്ക്. പക്ഷെ നല്ല എഫേർട്ട് ഇടണമെന്ന് മാത്രമാണ് അതിലുള്ളത്. അപ്പോൾ നമ്മൾ മൂന്ന് കട്ട് ബീഡിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു പേള്, ചെറിയ പേളിൻ്റെ ബീഡ്സും കൂടെ ആഡ് ചെയ്തിട്ടാണ് വർക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് ഓൾമോസ്റ്റ് കഴിഞ്ഞു, ലോക്കിട്ട് കൊടുത്തു. പിന്നെ ലോക്ക് സ്റ്റിച്ച് മിക്കവർക്കും അറിയില്ല എന്ന് തോന്നുന്നു. അത് ചെയ്തെടുക്കാനും വളരെ എളുപ്പമാണ് കേട്ടോ. ഇനി നമ്മൾ ആ നടുക്ക് കൊടുത്തേർന്ന പേൾസിൻ്റെയും സ്റ്റോൺ ചെയിനും ചെയ്തതിൻ്റെ ബാലൻസ് ത്രെഡ് ഞാനവിടെ അവിടെ ഒരു സാരിയുടെ ബോർഡറിൽ തന്നെ കുത്തി വച്ചിട്ടുണ്ടായിരുന്നു. അതിലാണ് നമ്മൾ അടുത്തത് നോർമൽ നീഡിലിൽ ചെയ്യുന്ന. ആദ്യം മൂന്ന് കട്ട് ബീഡും അതിനുശേഷം പേളും ഇട്ടിട്ട് നമ്മൾ ചെരിച്ചൊന്ന് തുന്നി കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ രണ്ടാമത് വരുന്ന കട്ട് ബീഡിൻ്റെ ഇതിനോട് ചേർന്നിട്ടാണ് അടുത്തതായിട്ട് അങ്ങനെ കയറ്റി ഇറക്കിയാണ് നമ്മൾ ശരിക്കും ചെയ്യുന്നത്. ഈ ഒരു ഷേപ്പായിരിക്കും നമ്മൾ ലീഫ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ വരിക. സെയിം മെത്തേഡിൽ തന്നെയാണ് നമ്മൾ അരി നീഡിൽ വെച്ച് ചെയ്യുമ്പോഴും ചെയ്യുക. അപ്പോൾ ദേ നമ്മൾ നോർമൽ നീഡിലിൽ വളരെ ഈസിയാണ് കേട്ടോ. ആരി നീഡ് ആരി വർക്ക് തന്നെ ചെയ്യണമെന്നില്ല, നമുക്ക് സമയവും കുറച്ച് ക്ഷമയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഏത് ഡ്രസ്സും ഇങ്ങനെ ഇതുപോലെ നല്ല രീതിക്ക് ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പം ഇങ്ങനെയാണ് നമ്മുടെ ആ ഒരു ഡിസൈൻ കംപ്ലീറ്റ് ചെയ്യുന്നത്. ഇത് കഴിഞ്ഞിട്ട് പിന്നെയും നമ്മൾ സെൻറ്ററിൽ ആ ഒരു പേളിൻ്റെ ഫ്ലവർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ പിന്നെയും സ്റ്റോൺ പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. എനിക്ക് ആരി വർക്ക് ചെയ്തെടുത്ത സമയത്തൊക്കെ ആദ്യം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ചെയ്തെടുക്കാനായിട്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് കൈ നല്ല ബുദ്ധിമുട്ടായിരിക്കും, വേദനയൊക്കെ ആയിരിക്കും.
പക്ഷേ നമ്മൾ അത് എന്ത് ജോലി നമ്മൾ ചെയ്യുമ്പോഴും സ്റ്റാർട്ടിങ്ങിൽ നല്ല ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ നമ്മളത് ട്രൈ ചെയ്ത് ട്രൈ ചെയ്താണ് അത് നമ്മുടെ എന്താ പറയുക, നമുക്കതൊന്ന് സെറ്റായി വരുള്ളൂ. അതുപോലെ തന്നെയാണ് ആരി വർക്കും. നമുക്ക് ഏകദേശം ഒരു ഒരു മാസമെങ്കിലും നമ്മൾ അതിന് വേണ്ടി മെനക്കെട്ടിരുന്ന് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ നമുക്കത് പഠിച്ചെടുക്കാൻ പറ്റും. ഞാൻ തന്നെ കുറേ യൂട്യൂബ് വീഡിയോസും പഠിച്ച സമയത്ത് ഞാൻ ഡിപ്ലോമയാണ് ചെയ്തായിരുന്നത് ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ ടു ഇയർ കോഴ്സ്. അപ്പോൾ ആ ടൈമിൽ അവിടെ നിന്ന് നമുക്ക് എല്ലാത്തിൻ്റെയും ബേസിക്കായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. അത് സ്റ്റിച്ചിങ് ആണെങ്കിലും ഹാൻഡ് വർക്ക് ആണെങ്കിലും എല്ലാം നമുക്ക് ബേസിക്കായിട്ടുള്ള ഒരു ഐഡിയ ആയിരിക്കും നമുക്ക് പഠിക്കുന്ന ടൈമിൽ. അത് ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയാലും അങ്ങനെ തന്നെയായിരിക്കുമല്ലോ. നമുക്കത് ഒത്തിരി എന്താ പറയുക, പല സ്ഥലങ്ങളിൽ പോയി പലവരുടെ വർക്കുകളും കാര്യങ്ങളൊക്കെ കണ്ട് നമ്മളും സ്വയം ചെയ്ത് നമുക്ക് നമുക്കൊരു എക്സ്പീരിയൻസ് വരുമ്പോഴാണ് നമുക്കത് എന്ത് ജോലിയാണെങ്കിലും നമുക്കത് റെഡിയായി വരുള്ളൂ. അതുപോലെ തന്നെയാണ് ആരി വർക്കും സ്റ്റിച്ചിങ്ങും എല്ലാം നല്ല ക്ഷമയോടെ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ആ ഫ്ലവറും ചെയ്ത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഞാൻ നോർമൽ നീഡിലാണ് കേട്ടോ ചെയ്ത് ചെയ്യുന്നത്. ഇതിപ്പോൾ നമ്മൾ രണ്ടോ മൂന്നോ കട്ട് ബീഡ്സ് ഇട്ടിട്ട് അതിനോട് തന്നെ ചേർത്ത് ചേർത്ത് തുന്നിയെടുക്കുകയാണ് ചെയ്യുന്നത്. വളരെ എളുപ്പമാണ്. നോർമൽ നീഡിലും നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇതിലിപ്പോൾ ഞാൻ രണ്ടും കൂടി ആഡ് ചെയ്ത് ചെയ്യുന്നത്. ചില സമയത്ത് എനിക്ക് ബോറടിക്കുമ്പോൾ ഞാൻ എന്താ പറയുക, ആരി വർക്കിൻ്റെ കൂടെ തന്നെ നോർമൽ നീഡിൽ വെച്ചിട്ടും ചെയ്യാറുണ്ട്. നോർമൽ നീഡിൽ എന്ന് പറയുമ്പോൾ വളരെ തിന്നായിട്ടുള്ള നീഡിലാണ്. അതിലാണ് നമുക്ക് ഈ കട്ട് ബീഡ്സൊക്കെ കയറ കയറുള്ളൂ. അപ്പോൾ ദേ നമ്മൾ ആ ലൈൻ ലൈനും ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ എന്നിട്ട് കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചെയ്യുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് കെട്ടിട്ട് കൊടുക്കുകയാണെങ്കിൽ ഇതിങ്ങനെ പൊട്ടിപ്പോകുന്ന നമുക്ക് ഒഴിവാക്കാം. ഇടയ്ക്ക് ഇപ്പോൾ ആരി വർക്കാണെങ്കിൽ ലോക്ക് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് എന്താ പറയുക, ചിലപ്പോൾ നമ്മൾ ജസ്റ്റ് എൻഡിലായിരിക്കും കെട്ടിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആ കെട്ടിട്ട് കൊടുക്കുന്ന ടൈമിൽ ആ ഒരു കെട്ടൊന്ന് പൊട്ടുമ്പോൾ മൊത്തത്തിൽ ഊർന്നു പോരാൻ ചാൻസ് ഉണ്ട്. ലോക്ക് സ്റ്റിച്ച് കൊടുക്കുകയാണെങ്കിൽ ഇടയ്ക്ക് നമ്മൾ ലോക്ക് സ്റ്റിച്ച് മെയിനായിട്ട് നമ്മൾ ഈ ജോയിൻ ചെയ്യുന്ന ഏരിയയുടെ അവിടെയൊക്കെ അടുപ്പിച്ച് ലോക്ക് സ്റ്റിച്ച് ഇട്ടിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഒന്നോ രണ്ടോ ബീഡ്സ് മാത്രമേ ചാടി പോരുള്ളൂ, എങ്ങാനും അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ. പിന്നെ ഈ കെട്ടിടുന്ന കൂട്ടത്തിൽ നമ്മൾ മറ്റേ ഫെവിക്രില്ലിൻ്റെ പശയും കൂടി ആഡ് ചെയ്ത് നമ്മൾ ആ കെട്ടിലിട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഉറപ്പിൽ നിൽക്കും. ഞാനതൊക്കെ ട്രൈ ചെയ്യാറുണ്ട്. കാരണം കുറച്ച് നാൾ ലാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈസിയാണത്. ഈസി ആയിട്ട് നമുക്ക് ആ കെട്ടിൽ ജസ്റ്റ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി കുറച്ച് പശ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് ചെയ്ത് വന്നപ്പോൾ നല്ല രസമായിരുന്നു കാണാനായിട്ട്. ആ ഒരു ഈവനിങ് ഫങ്ഷനിലാണ് നമ്മളത് ഇട്ടായിരുന്നത്. അപ്പോൾ ആ വർക്കും എല്ലാം എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടു. ആ ഒരു കളറിൽ വന്നപ്പോൾ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമുക്ക് ഈ ഒരു ഷെയ്ഡ് ഇപ്പോൾ നന്നായിട്ട് ഒത്തിരി പേരിട്ട് മിക്കവാറും വെഡ്ഡിങ്ങിനാണെന്ന് തോന്നുന്നു ലെഹങ്കാസൊക്കെ നമുക്ക് കൂടുതലും ഈ ഒരു ഷെയ്ഡിൽ കണ്ടിട്ടുണ്ട്. ഒരു എന്താ പറയുക, ബേൺഡ് ഓറഞ്ച് എന്ന് പറയാം. ശരിക്കും നമ്മുടെ ഒരു തീയിൽ വരുന്നൊരു ഷെയ്ഡില്ലേ, ഒരു ഓറഞ്ചിൻ്റെ ഷെയ്ഡ്, ആ ഒരു ഷെയ്ഡാണ് ശരിക്കും ഇത് വന്നിട്ടുള്ളത് കേട്ടോ. നേരിട്ട് കാണാൻ നല്ല ഭംഗിയായിരുന്നു, ഫോട്ടോസിലും നല്ലതായിരുന്നു. ഇങ്ങനെ കാണുമ്പോൾ ചിലപ്പോൾ ആ ഒരു കളറിൻ്റെ ഭംഗി അറിയില്ല. അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് ആ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് നമുക്ക് കിട്ടുക. അപ്പോൾ നമ്മൾ ഓപ്പോസിറ്റ് സൈഡിലും സെയിം ആയിട്ട് നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സ്കെയിൽ വെച്ച് ജസ്റ്റ് മാർക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അതിന് മുന്നേ തന്നെ നമ്മൾ ഇപ്പോഴത്തെ സൈഡും കൂടി കംപ്ലീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് കംപ്ലീറ്റ് ചെയ്ത് വരുമ്പോൾ ഫൈനലായിട്ട് കിട്ടുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഏതെങ്കിലും ജസ്റ്റ് ബ്ലൗസിലൊക്കെ ചെയ്യുകയാണെങ്കിൽ ബോർഡർ ഡിസൈൻ പോലെ ചെയ്യുകയാണെങ്കിൽ നല്ല രസമായിരിക്കും കാണാൻ. ഇങ്ങനെയാണ് കേട്ടോ നമ്മുടെ വർക്ക് വരുന്നത്. ഇനിയിപ്പോൾ മുകളിലേക്കുള്ള ഡിസൈൻസ് എന്ന് പറയുമ്പോൾ ജസ്റ്റ് നമ്മൾ സ്ട്രെയിറ്റായിട്ട് ചെയിൻ സ്റ്റിച്ച് വെച്ചിട്ട് തന്നെ കട്ട് ബീഡ് വെച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ ഇങ്ങനെ ഒരു സ്കെയിലിൻ്റെ ഒരു ഇഞ്ചിൻ്റെ ഗ്യാപ്പാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ആ ഒരു ഗ്യാപ്പ് ഫുള്ളായിട്ട് നമ്മൾ ചെയിൻ സ്റ്റിച്ച് വെച്ചിട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ചെയിൻ സ്റ്റിച്ച് വെച്ചിട്ട് കട്ട് ബീഡ് ഇട്ടിട്ട് നമ്മൾ ചെയ്യുകയാണ്. പിന്നെ അതിൻ്റെ ആ ഗ്യാപ്പിലൊക്കെ സെയിം ലീഫ് സ്റ്റിച്ചാണ് നമ്മൾ കൊടുക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ സീക്വൻസ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആ ഡിസൈൻ അപ്പോൾ ലൈൻസ് നമ്മൾ വരച്ച് കൊടുക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഓപ്പോസിറ്റ് നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഫ്രെയിമിലേക്ക് ഇടാണ്. പക്ഷേ ഈ സാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കനം കുറഞ്ഞൊരു ബ്ലൗസ് പീസായിരുന്നു. സാരി ആണെങ്കിലും കനം കുറവാണ്. ഇപ്പോഴത്തെ ഒരു ബുട്ടാസൊക്കെ വന്നൊരു ഡിസൈനർ സാരി ഉണ്ടല്ലോ ബനാറസി, ആ ഒരു സാരി ആയിരുന്നു നമുക്ക് വന്നിട്ടുണ്ടായിരുന്നത്. നല്ലൊരു ഷെയ്ഡുമായിരുന്നു കാണാനായിട്ട്. അപ്പോൾ ദേ നമ്മൾ ഇതുപോലെ ഞാൻ ചിലപ്പോൾ ഒന്നോ രണ്ടോ കട്ട് ബീഡ്സ് ഇട്ടിട്ടാണ് ചെയ്യാറ്. അപ്പോൾ ഒത്തിരി ടൈറ്റ് ചെയ്യുമ്പോൾ ഈ സാരിയുടെ മെറ്റീരിയൽ കുറച്ച് പിന്നുന്നുണ്ടായിരുന്നു. കാരണം ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലായിരുന്നു. അതുകൊണ്ട് ഒത്തിരി ടൈറ്റ് ചെയ്ത് എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടായില്ല ഫ്രെയിം. ആ ഫ്രെയിം ഇടുന്ന പോർഷനിലൊക്കെ ഇങ്ങനെ കുറച്ചിങ്ങനെ നൂലിൻ്റെ ഇഴകളൊക്കെ പിന്നി നിൽക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല പേടിയായിരുന്നു. അതുകൊണ്ട് ഞാൻ ഒത്തിരി ടൈറ്റ് ചെയ്തിട്ടല്ല ചെയ്തത്. ടോട്ടലി ഏഴ് ലൈൻസാണ് നമുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മൾ എല്ലാ ലൈൻസും കവർ ചെയ്ത് ചെയ്തിട്ടുണ്ട്. ഇങ്ങനൊരു ലുക്കായിരിക്കും കേട്ടോ നമുക്ക് വരാം. അപ്പോൾ കുറച്ച് സ്ലീവിൻ്റെ സ്റ്റിച്ചിങ് ഏരിയ കുറച്ച് വിട്ടിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. കാരണം ലൈനിങ് അടിച്ച് മറയ്ക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇങ്ങനെയായിരിക്കും ആ ലൈൻസ് വരെ. ഇനി അതിൻ്റെ ആ ഗ്യാപ്പിലൊക്കെ നമ്മൾ കട്ട് ബീഡ്സും സീക്വൻസും വെച്ചിട്ട് ലീഫ് സ്റ്റിച്ചും സീക്വൻസും കൂടി ഒറ്റയ്ക്കൊറ്റയ്ക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഏറ്റവും മുകളിലത്തെ എൻഡിലും ചെയ്ത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ദേ സെൻറ്ററിലായിട്ട് സ്റ്റാർട്ട് ചെയ്തേക്കാണ്. കട്ട് ബീഡ്സും രണ്ട് സൈഡിലായിട്ട് സീക്വൻസ്, രണ്ട് ബീഡ്സ് ഇട്ടിട്ട് സീക്വൻസും കൂടി നോർമൽ നീഡിലാണ് ചെയ്തെടുക്കുന്നത്. പെട്ടെന്ന് തീരുമല്ലോ എന്ന് വെച്ചിട്ടാണ് നോർമൽ നീഡിൽ ചെയ്യുന്നത്. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് നല്ലൊരു റിച്ച് ലുക്കായിരുന്നു കേട്ടോ കാണാനായിട്ട്. അത്യാവശ്യം നല്ല വർക്ക് ഉണ്ടോയെന്ന് ചോദിച്ചാൽ നല്ല ഹെവി വർക്കാണ്. എങ്കിൽ കുറച്ച് സിമ്പിളുമായിട്ട് നിൽക്കുന്ന രീതിക്കായിരുന്നു ആ വർക്ക് കംപ്ലീറ്റ് ചെയ്തായിരുന്നത്. ഇങ്ങനെ ഒരു ഫൈനൽ ലുക്കാണ് നമുക്ക് വരുന്നത്. നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാനായിട്ട്. അപ്പോൾ അതിൻ്റെ നമ്മൾ ഇട്ടിട്ടുള്ള ഫോട്ടോസും കൂടി നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെയാണ് നമ്മുടെ സ്ലീവിൻ്റെ ഡിസൈൻ കിട്ടുന്ന. ജാനിക്കുട്ടിയുടെ സെക്കൻഡ് ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ചെയ്തേക്കുന്ന ഒരു സാരിയുടെ ബ്ലൗസ് ആയിരുന്നു കേട്ടോ ഇത്. അപ്പോൾ അതിൻ്റെ നെക്ക് ഡിസൈൻ ഇങ്ങനെയായിരുന്നു വന്നായിരുന്നത്. ബാക്കിൽ ചെറിയൊരു ഓപ്പൺ കൊടുത്തിട്ട് ഫ്രണ്ടിലൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം ഓൾറെഡി നമ്മൾ രണ്ട് സ്ലീവിൽ അത്യാവശ്യം നല്ല വർക്ക് കൊടുത്തായിരുന്ന കാരണം നെക്ക് ബാക്കിൽ മാത്രമാണ് നമ്മൾ ആ ഒരു ഡിസൈൻ ചെയ്തെടുത്തായിരുന്നത്. പിന്നെ പോരാത്തതിന് എനിക്ക് തീരെ സമയവും ഉണ്ടായിരുന്നില്ല. ഇതിങ്ങനെയായിരുന്നു ആ ഒരു സാരി ലുക്ക് വന്നിട്ട്. പിന്നെ മോളുടെ ഡ്രസ്സ് നമ്മൾ തന്നെ ചെയ്തത്. നെക്ക് ഏകദേശം സെയിം കിട്ടാൻ പാകത്തിന് കുറച്ച് ടാസ്ക്കായിരുന്നു, എന്നാലും നമുക്കത് ഒപ്പിക്കാൻ പറ്റി. അപ്പോൾ ഇങ്ങനെയായിരുന്നു ഫൈനൽ ലുക്ക് വന്നിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമുള്ളവരെല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബായ്.